എന്നത് നാസറ, ഏതൊരു ചെങ്ങായി?
അതാ മലേഷ്യൻ കുഞ്ഞാപ്പാണ്.
മലേഷ്യ കുഞ്ഞാപ്പോ?
മലേഷ്യൻ കുഞ്ഞാപ്പല്ലേ, ഓൻ ട്രൗസർ ബാലനാ. അല്ല, നിങ്ങൾ എന്നും കാണാൻ ഇങ്ങനെ തെക്കടുത്ത് ഇങ്ങനെ നടക്കണു, എന്തൊക്കെ പരിപാടി?
ഈ വ്യായാമമാണ് എന്റെ ശരീരത്തിന്റെ രഹസ്യം.
അന്നെ
തോന്നുന്നു.
എന്നെ കണ്ടപ്പോ എത്ര പ്രാവശ്യം തോന്നും?
അതായത് ഒരു 25.
25 വയസ്സ്.
എന്നാ കണ്ടോളൂ, ഒരു 55 വയസ്സ് എനിക്കുണ്ട്. ഇപ്പോഴും എന്നെ കണ്ടാൽ നിന്നെക്കാളും ചെറുപ്പമല്ലേ?
കണ്ണാട ഊരിട്ട് നോക്കാൻ.
ചൈനയിൽ പോയിട്ട് ഞാൻ കുങ്ഫു പഠിച്ചു.
കുങ്ഫു.
മലേഷ്യയിൽ പോയിട്ട് ഞാൻ കരാട്ടെ പഠിച്ചു. പിന്നിൽ നിന്ന് ആക്രമിച്ചാലും മുന്നിൽ നിന്ന് ആക്രമിച്ചാലും എനിക്കൊന്നും സംഭവിക്കില്ല. കാരണം ഉരുക്കാണ് എന്റെ ശരീരം. നിങ്ങൾ എന്നെ പരിഹസിക്കുകയാണോ? ഇടിക്കൂ, ഇടിക്കാൻ.
ഗുസ്തിപ്പീറ ഞാൻ തേക്കും ഞാനേ.
ഇത് ഞാൻ ശരിയാക്കി തരാം.
എന്റെ വീടാണ്.
മാറിക്കടാ. ഇത് പറയണ മാതിരി തന്നെ കേട്ടോ, അനക്കല്ല, ഭയങ്കര പവർ. നമ്മൾ വിചാരിച്ച മാതിരിയല്ല. നമ്മളിങ്ങൾ ദമ്മുണ്ട്. 55 കാര്യമില്ല.
മുരളിയത്ത് കാറ്റ് പോയിക്കൊണ്ടോ. കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു.
എന്നാലേ ഇതെങ്കി ഇത്.